ഒരു കാര്യം ശരിക്കും എനിക്ക് ഇവിടെ പറയാം, ഈ ഒരു അവസരത്തിൽ പറയാമെന്ന് അറിയില്ല.
ഞാൻ നിക്കാം, ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
ഞങ്ങളുടെയൊക്കെ സഹപ്രവർത്തകനായിരുന്ന, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ടവനായിരുന്ന കലാഭവൻ നവാസൊക്കെ ഇന്നലെ രാത്രി മരണപ്പെട്ടു.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
വളരെ ഷോക്കിംഗ് ആയിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാണ്, നമുക്കറിയില്ല എന്താ നമ്മുടെ ലൈഫിൽ ഇനി അടുത്ത് സംഭവിക്കാൻ പോകുക. കാര്യം ഞങ്ങൾ
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ഒരുമിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഒരുമിച്ച് ഷൂട്ടിംഗ് ലൊക്കേഷനിലുണ്ടായിരുന്നു. അപ്പോൾ അന്ന് യാത്ര പിരിഞ്ഞ് പറഞ്ഞിറങ്ങിയപ്പോ അറിയില്ലായിരുന്നു ഇനി അദ്ദേഹത്തിനെ കാണില്ലെന്ന്. അപ്പൊ അത്രയും അൺസർട്ടൺ ആണ് ജീവിതം. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമുള്ളൂ, ഉള്ള സമയം അടിപൊളിയാക്കുക, അല്ലേ?
ഒരുത്തൻ അപകടം പറ്റുമ്പോഴല്ല ചെറ്റ വർത്താനം പറയല്, മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
ഔചിത്യം, ഔചിത്യം, ഔചിത്യം എന്നൊരു സാധനമുണ്ട്.
ഇതാ പറഞ്ഞത് അച്ചായൻ മണ്ടനാണെന്ന്.
അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമുള്ളൂ, ഉള്ള സമയം അടിപൊളിയാക്കുക, അല്ലേ?
സകലകലാവല്ലഭൻ, പക്ഷെ വകതിരിവ് വട്ടപൂജ്യം.
അപ്പുള്ള വിളിയാ ബാക്കി. ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. എനിക്ക് നാണ അവരോട് തെണ്ടി.